സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ രാത്രിയിൽ ഇപ്പോൾ ഇരിക്കുന്നത് മംഗലാപുരം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. എൻ്റെ ട്രെയിൻ ഇപ്പോൾ 10:20-നാണ്. ഞാൻ ഇവിടെ ഇരിക്കുന്ന സമയത്താണ് കപടപുത്തൂർ കപടപുത്തൂർ എന്നുള്ള സ്ഥലത്തെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നത് കേട്ടത്. അതിലെനിക്കൊരു രസം തോന്നി. കാപട്യമുള്ള മനുഷ്യന്മാർ കൂടുതലുള്ള കാലഘട്ടമാണ്. അപ്പോൾ രസകരമായിട്ടുള്ള ഇത്തരത്തിലുള്ള പേരുകൾ കേൾക്കുമ്പോൾ പലതും നമുക്ക് ഓർമ്മ വരും. രസകരമായ പേരുകളുള്ള സ്ഥലങ്ങൾ, അത് രസകരമായ സ്വഭാവമുള്ള മനുഷ്യർ, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ രസം പകരുന്നു. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഇച്ചിരി ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കപടപുത്തൂർ എന്നുള്ള ആ ഒരു അനൗൺസ്മെൻറ്റ് കേട്ടപ്പോൾ ടെൻഷൻ കുറച്ച് കുറഞ്ഞു, അല്ലേ? നമുക്കും ടെൻഷൻ അടിക്കേണ്ട സമയത്ത് രസകരമായ അനുഭവം ഉണ്ടാകുമ്പോൾ ടെൻഷൻ കുറച്ച് കുറയും, രസകരമായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ, അല്ലേ? അപ്പോൾ എല്ലാവരുടെയും ടെൻഷൻ കുറയാൻ അല്പം രസിക്കാം, എല്ലായ്പ്പോഴും. രസിക്കാതെ എന്ത് ജീവിതം, അല്ലേ? ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്, നമസ്കാരം.